SanDisk എന്നത് എല്ലാ ടെക്നോളജി പ്രേമികളിലും സുപരിചിതമായ ഒരു ബ്രാൻഡാണല്ലോ. ടെക് ലോകത്തെ ഇപ്പോഴത്തെ വാർത്ത എന്നത് അപ്ഡേറ്റ് ചെയ്ത ലോഗോയുമായി എത്തിയിരിക്കുന്ന സാൻഡിസ്കിന്റെ പുതിയ ലോഗോയെക്കുറിച്ചാണ്. സാൻഡിസ്കിന്റെ പുതിയ ലോഗോ ഇതിനോടകം തന്നെ വളരെ വലിയ ചർച്ചയായിട്ടുണ്ട്. 1988-ൽ സൺ ഡിസ്ക് എന്ന പേരിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. 1995-ൽ സാൻഡിസ്കായി മാറ്റി. ലോകത്തെ മികച്ച ഫ്ലാഷ് ഡ്രൈവുകൾ, മെമ്മറി കാർഡുകൾ തുടങ്ങിയവ നിർമ്മിച്ച ഈ ബ്രാൻഡ് 2016-ൽ western digital ഏറ്റെടുത്തിരുന്നു. നീണ്ട കാലത്തിനു ശേഷം ഇപ്പോൾ സാൻഡിസ്കിന്റെ പുതിയ ലോഗോ അവതരിപ്പിക്കുകയാണ്. pixel എന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ ഡാറ്റാ ഘടകമാണ് പുതിയ ലോഗോയുടെ പ്രചോദനം. പഴയ ലോഗോയിലുണ്ടായിരുന്ന പോലെ തന്നെ അതിന്റെ ലെറ്റർ ഡി ഓപ്പണാക്കി തന്നെ നിലനിർത്തിയിട്ടുണ്ടത് എന്നത് ഒരു പ്രത്യേകതയാണ്. കൂടാതെ പുതിയ ലോഗോയിൽ എസിനെ കോൺ ഷേപ്പിലും ചെറിയൊരു സ്ക്വയർ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു pixel രൂപത്തിൽ ഡിസൈൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. സാൻഡിസ്കിന്റെ Vice President of Creative Joel Davis പറയുന്നത് ലെറ്റർ എസ് എന്ന് പറയുന്നത് കമ്പനിയുടേത് തന്നെ ഒരു ആധാരശിലയായി അവർ പരിഗണിക്കുകയാണെന്നും ലോഗോ ഭാവിയെ പ്രതിനിധീകരിക്കണമെന്നതിനാൽ നാസയുടേതുപോലെ തന്നെ അവർ രൂപകൽപ്പനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുമാണ്. സാൻഡിസ്കിന്റെ പുതിയ ലോഗോ വെർട്ടിക്കലിലും ഹൊറിസോണ്ടൽ രീതിയിലും പുറത്തിറങ്ങിയിട്ടുണ്ട്. ലോഗോ രൂപകൽപ്പന ചെയ്യും മുമ്പ് SanDisk അവരുടെ സീനിയർ എംപ്ലോയീസിൽ നിന്നും ഫീഡ്ബാക്ക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പബ്ലിക്കിൽ നിന്നും ശക്തമായ പ്രതികരണങ്ങൾ അവർ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ഒരു റീബ്രാൻഡിങ് അല്ലെങ്കിൽ ഒരു ബ്രാൻഡിങ്ങിനെ ഭാവിയിലേക്ക് മുന്നോട്ട് നയിക്കാൻ സഹായിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സാൻഡിസ്കിന്റെ പുതിയ ലോഗോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെയാണ്? നിങ്ങൾക്കിഷ്ടമായോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു കണ്ടന്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.